തീരദേശ ഹൈവേ അലൈൻമെന്റിൽ വലിയ പറമ്പിലെ തൃക്കരിപ്പൂർ കടപ്പുറത്ത് മാറ്റം വേണമെന്ന ആവശ്യം പരിഗണിക്കും. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും യോഗത്തിലാണ് തീരുമാനമായത്. ഉന്നത ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് സംയുക്ത സ്ഥലപരിശോധന നടത്തും.
തൃക്കരിപ്പൂർ വലിയപറമ്പിലൂടെ കടന്നുപോകുന്ന നിർദ്ദിഷ്ട തീരദേശ ഹൈവേ നിർമ്മാണത്തിനുണ്ടാക്കിയ ആദ്യ അലൈൻമെന്റിൽ മാറ്റം വരുത്തിയെന്ന നാട്ടുകാരുടെ ആരോപണം പരിഹരിക്കാനാണ് തൃക്കരിപ്പൂർ എം എൽ എയുടെ നേതൃത്വത്തിൽ ശ്രമം തുടങ്ങിയത്. വലിയപറമ്പ് പഞ്ചായത്തിന്റെ തെക്കൻ മേഖലയിലെ അഞ്ചാം വാർഡിലുള്ള നിരവധി കുടുംബങ്ങളാണ് പ്രശ്നങ്ങൾ അധികൃതർക്ക് മുന്നിൽ ഉയർത്തിയത്. ഇതിന്റെ ഭാഗമായി സംയുക്ത സ്ഥലപരിശോധന നടത്താൻ യോഗത്തിൽ ധാരണയായി. വലിയപറമ്പിൽ എം രാജഗോപാലൻ എം എൽ എയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് സംയുക്ത സ്ഥലപരിശോധനയ്ക്ക് കളമൊരുങ്ങിയത്. തർക്കം രൂക്ഷമായിട്ടുള്ള അഞ്ചാം വാർഡിലെ ഗുണഭോക്താക്കളും നാട്ടുകാരുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. ജനപ്രതിനിധികളും ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരും അലൈൻമെന്റ് രൂപപ്പെടുത്തിയ ഏജൻസി അധികൃതരും ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് ഈ മാസം സ്ഥലപരിശോധന നടത്തുന്നതിന് തീരുമാനിച്ചത്.
എത്രയോ കാലമായിട്ട് നമ്മൾ ഈ പാണ്ഡ്യാലക്കടവ് പാലം സ്വപ്നം കാണുന്നതാണ്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞങ്ങൾ നിങ്ങളെ അനുഭവസ്ഥരല്ലേ. അങ്ങനെയാണ് ഒരു ലോട്ടറി അടിച്ചത്. തീരദേശ ഹൈവേ, തീരദേശ ഹൈവേ, തീരദേശ ഹൈവേന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ നമുക്ക് രണ്ട് പാലം ലോട്ടറി അടിച്ചു. അപ്പുറത്തെ പാലം കിട്ടി, ഇപ്പുറത്തെ പാലം കിട്ടി. അപ്പൊ അങ്ങനെ കിട്ടിയൊരു പദ്ധതിയാണ്. അപ്പൊ നമ്മുടേതായിരിക്കുന്ന ഒരു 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 സഹകരണമില്ലായ്മ അല്ലെങ്കിൽ അത്തരം പിന്നെ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പരസ്പര അഭിപ്രായം ഇത്തരം കാര്യങ്ങളെല്ലാം വന്ന് ഒരു പദ്ധതി നഷ്ടപ്പെടാതെ നമുക്ക് നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് കൺക്ലൂഡ് ചെയ്ത് ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ ഇത് ചിത്രം കാണിക്കുന്നതിന് നിങ്ങൾ പ്രതിഷേധിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് എല്ലാവരും അന്ന് കണ്ടതായിരിക്കും. പക്ഷെ എന്നിരുന്നാലും പിന്നെ അത് വേണ്ടെങ്കിൽ വേണ്ട. പക്ഷെ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ ഹൈടെക്കിന്റെ ആളുകൾ വരും, ഇവിടെ സർവേ ടീം വരും. ആ സർവേ ടീം ഏത് ഡേറ്റാ വരാൻ പറഞ്ഞു? ഈ ആഗസ്റ്റ് പത്താം തീയതി ഇതിന്റെ ടീം, ഹൈടെക്കിന്റെ ടീം വരണമെന്ന് കലക്ടർ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ, പൊതുമരാമത്ത് executive engineer K P Vinod, assistant executive engineer K Jayadeep, roads and bridges site supervisor Akshay Sunil തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Payyanur.